നമസ്കാരം. കോൺഗ്രസിലെ പുതിയ കുറുവാ സംഘത്തിനെതിരെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരെ കാട്ടിയ അവഗണനയെക്കുറിച്ച് പറഞ്ഞ ചാണ്ടി ഉമ്മന് തെറി പൊങ്കാല. പിന്നെ അത് പറയേണ്ടതുണ്ടോ? തെറീശൻ നയിക്കുന്ന കുറുവാ സംഘത്തിൽ നിന്ന് മറ്റെന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അവർക്കെതിരെ വാ തുറന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സുകാരാണെങ്കിലും ശരി മറ്റാരാണെങ്കിലും ശരി, അവർക്ക് നേരെ തെറി അഭിഷേകം നടത്തുക. അതിപ്പോ നമ്മുടെ ഉമ്മൻചാണ്ടി വിശുദ്ധനാണെങ്കിലും ശരി, അദ്ദേഹത്തിന്റെ മകനാണെങ്കിലും ശരി, കുടുംബമാണെങ്കിലും ശരി, തെറിക്ക് കോട്ടയം കുഞ്ഞച്ചന്മാരെ തെറീശൻ റിക്രൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറുവാ സംഘത്തലവനായിട്ടുള്ള എനിക്കെതിരെയോ എന്റെ അടിമകളായിട്ടുള്ള ഷോഫിക്കെതിരെയോ അല്ലെങ്കിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനടി കുറുവാ സംഘത്തിലെ ജൂനിയർ തെറീശന്മാരെ രംഗത്തിറക്കി അവരെ തെറി വിളിക്കുക അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുക, അതിന് പാർട്ടി ഒരു പ്രശ്നമല്ലാത്തൊരവസ്ഥയാണ്. നേരത്തെ കെ മുരളീധരനെതിരെയും ഇതേ നമ്പർ ഇറക്കി. നേരത്തെ കെ മുരളീധരനെതിരെയും പല മുതിർന്ന നേതാക്കന്മാരെയും തെറീശൻ തന്റെ കുറുവാ സംഘത്തിലെ ഈ ചാവേറുകളെ ഉപയോഗപ്പെടുത്തി തെറി അഭിഷേകം തന്നെ നടത്തിയിരുന്നു. ആ തെറി അഭിഷേകത്തിലെ ചില വാചകങ്ങൾ കേൾക്കേണ്ടതുണ്ട്. കാര്യം ഇത് കേൾക്കുന്നത് ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കന്മാരല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരല്ല. തെറീശനെതിരെ ന്യായമായിട്ടുള്ള ഒരു കാര്യം, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു ചുമതലയും നൽകിയില്ല എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ വന്നത് മാത്രമാണ് ചാണ്ടി ഉമ്മൻ ചെയ്ത തെറ്റ്. ആ തെറ്റിനാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഈ വിശുദ്ധനാക്കി കൊണ്ടു കടന്ന് കല്ലറ ആഘോഷിച്ച് നമ്മൾ ചില തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചല്ലോ. ഇപ്പൊ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ കല്ലറ ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, ആ കല്ലറ ഫോട്ടോഷൂട്ടിലെ നിയുക്ത വിശുദ്ധനുണ്ടല്ലോ, ആ വിശുദ്ധനെ കുറിച്ച് തെറീശന്റെ ഒരു പ്രമുഖൻ എഴുതിയിരിക്കുകയാണ്. പേര് അഭിജിത്ത് ആർവി. നിന്റെ തന്ത സരിതയുടെ പാവാടയും മണപ്പിച്ച് പോയതുകൊണ്ടാണ് കോൺഗ്രസ് ഇന്നും കേരളത്തിൽ പ്രതിപക്ഷത്ത് മാത്രമായി ഒതുങ്ങിയത്. ഇങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണ് കാണ്ടം കാണ്ടം. ഒന്ന് ആലോചിക്കുക, ഇന്നലെ വരെ വിശുദ്ധനായിരുന്നു, നിന്റെ തന്ത ആര് ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നതാണ്. ഈ തെറീശ ആ കുറുവാ സംഘത്തിലെ ടീമുകളുടെ ഒരു നിലവാരം ആലോചിക്കണേ. മറ്റൊരുത്തൻ അനു അന്ന വർഗീസ്, എല്ലാം ഫേക്ക് ആയിരിക്കാനാണ് സാധ്യത. സതീശൻ തന്നെ ഒരു നൂറ് ഫേക്ക് I D ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അതിൽ ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന ആളായിട്ട് കൂടി അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അവസാന രണ്ടു വർഷം അദ്ദേഹത്തെ ഒരുപാട് കരയിച്ചു. ഷാഫി പറമ്പിൽ അവസാനം വരെ ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന് ഹൃദയം കൊണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ച വ്യക്തി. കേട്ടില്ലേ, ഷാഫി പറമ്പിലാണ് അദ്ദേഹത്തെ നോക്കിയെന്ന്, തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ മഹാന്മാർ പറയുകയാണ്, ആശ്രിത നിയമനം കിട്ടിയതല്ലേ, അപ്പനെ പറയിപ്പിക്കാതെ മിണ്ടാതിരിയട. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ ഇപ്പോ ചാണ്ടി ഉമ്മന് കൊടുത്തിരിക്കുന്ന സവിശേഷത. കുറെ പോസ്റ്റുകൾ കുത്തിയിരുന്ന് നീക്കം ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒരു എം എൽ എ ആണല്ലോ, കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ ഒരു വിശുദ്ധന്റെ മകനാണല്ലോ. ആ വിശുദ്ധന്റെ മകനെയും ആ വിശുദ്ധനെയും വിളിക്കുന്ന തെറി എന്താണെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്യാമറയ്ക്ക് മുന്നിലെ നാടകത്തിനപ്പുറം ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയോട് എന്ത് രീതിയിലുള്ള മാനസിക പരിഗണനയാണ് ഇവർക്കുള്ളതെന്നും ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടിത പി ആർ വർക്കുണ്ടല്ലോ, ആ പി ആർ വർക്കിനപ്പുറം വ്യക്തികളെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ക്യാമറ സാധ്യതയോ വാർത്താ സാധ്യതയോ ഉള്ള ഇടങ്ങളിലെല്ലാം ഈ കുറുവാ സംഘം നുഴഞ്ഞു കയറിയതിനു ശേഷം അത് വെടക്കാക്കി തങ്ങൾക്കാക്കുന്നത് എങ്ങനെയെന്ന് ഈ പ്രതികരണങ്ങൾ തെളിയിക്കുന്നുണ്ട്. കാര്യം ഏതെങ്കിലും ഒരു വ്യക്തിയോട് നമുക്ക് പ്രത്യേക ആരാധനയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ബഹുമാനമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഇത് തീർന്നിട്ടില്ല. ജോസ് ജെറോം ആശ്രിത നിയമനം കിട്ടിയതല്ലേ, അവിടെ മിണ്ടാതിരിക്കട, അണികളെ അനുഭാവികളെ ഒക്കെ വെറുപ്പിക്കാതെ അണ്ണാൻ ചാടുന്ന കണ്ട് മണ്ണാൻ ചാടണ്ട. സുഡാപ്പി കോൺഗ്രസുകാർ കമന്റിൽ നിരങ്ങുന്നത് കാണുന്നില്ലേ? ഇലക്ഷൻ ആയാൽ ഉമ്മൻചാണ്ടി ദൈവവും അത് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി അതാണ് ഹേ കോൺഗ്രസ്. ഇങ്ങനെ നീണ്ടുപോകുന്നു ആ കമന്റുകൾ. എന്താണ് മനസ്സിലാക്കേണ്ടത്? തനിക്ക് നേരിട്ട ഒരു ദുരനുഭവം തുറന്നു പറയുകയാണ് ചെയ്തത്. പാലക്കാടുമായി ബന്ധപ്പെട്ട് മാറി നിന്നത്, അല്ലെങ്കിൽ കല്ലറയിൽ ആ ക്യാമറ നാടകം കാണിക്കാൻ വന്നപ്പോൾ വിട്ടുനിന്നത്, ഇതെല്ലാം ക്ഷണിക്കാത്തത് കൊണ്ടാണ്. ഇതെല്ലാം ചില കുറുവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ കണ്ട് അതിനോട് സ്വയം പോയി നിന്ന് അഭിനയിക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട് താൻ പോകാത്തതാണ്. അകറ്റി മാറ്റി നിർത്തി. കാര്യം ഒരു നസ്രാണിയാണല്ലോ, നസ്രാണിയെ ഞങ്ങൾ കൂടെ കൂട്ടേണ്ട കാര്യമില്ല. തന്തയായ നസ്രാണി, ആ നസ്രാണിയെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പേരിൽ ഇനി നമുക്കൊരാൾ വിലങ്ങ് തടിയായിട്ട് വരരുത്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു കുരുപ്പിന്നി വളർന്നെങ്ങാനും വന്നാൽ അത് നമുക്ക് വെല്ലുവിളിയാകുമെന്ന് തെറീശൻ നയിക്കുന്ന കുറുവാ സംഘം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സവർണ നായറിസവും സവർണ മേനോനിസവും എല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ രീതിയിൽ ഒരു വ്യക്തിയെ അവഹേളിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വിശുദ്ധനായി വാഴിച്ചുകൊണ്ട് പ്രത്യേക തരത്തിലുള്ള തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാലം കടക്കുവോളം രാമായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയും പോലെയാണ് ചാണ്ടി ഉമ്മന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇന്നലെ വിശുദ്ധൻ എന്നുള്ള നിലയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ മകനെ എടുത്ത് തലയിൽ വെച്ച് അവിടെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ച് വലിയ വിജയം. എങ്ങനെ? ഉമ്മൻചാണ്ടി മത്സരിച്ച പോലെയാണ്, ഞാനല്ല മത്സരിക്കുന്നത്, ഉമ്മൻചാണ്ടി തന്നെയാണ് മത്സരിക്കുന്നത് എന്ന നിലയ്ക്ക് വിജയിപ്പിച്ചു കൊണ്ടുവന്ന വ്യക്തിക്ക് വരും കാലങ്ങളിൽ കോൺഗ്രസിൽ ഭാവിയില്ല. ബി ജെ പിയിലേക്ക് ഇപ്പൊ തന്നെ കണ്ണ് നട്ടോളൂ. കെ കരുണാകരന്റെ മകളും എ കെ ആന്റണിയുടെ മകനും പോയതുപോലെ വരും കാലങ്ങളിൽ ഈ അഭിഭാഷക പാനലിൽ ഉൾപ്പെട്ടതുപോലെ തന്നെ സംഘപരിവാർ കേന്ദ്രത്തിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ പുകച്ച് പുറത്ത് ചാടിക്കുമെന്നതിന്റെ തെളിവാണ് കുറുവാ സംഘം ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് ചാണ്ടി ഉമ്മന് നൽകിയിരിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ.